കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ 12-ാം നമ്പർ അംഗനവാടിക്ക് അനുവദിച്ച സ്പോർട്സ് കിറ്റുകളുടെയും കളിപ്പാട്ടങ്ങളുടെയും വിതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമ സതീഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ അംഗൻവാടികളുടെ നവീകരണത്തിനും സ്പോർട്സ് കിറ്റുകൾ, കളിപ്പാട്ടം എന്നിവ നൽകുന്നതിനുമായി 15 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇതുകൂടാതെ അംഗൻവാടികളുടെ ആധുനിക രീതിയിലുള്ള പെയിന്റിംഗ് ജോലികൾക്കായി 6 ലക്ഷം രൂപയും അനുവദിച്ച് നൽകിയിരുന്നു. ഇതുപ്രകാരം പദ്ധതി പൂർത്തീകരിച്ച ചക്കുപള്ളം പഞ്ചായത്ത് നാലാം വാർഡിലെ 12-ാം നമ്പർ അംഗൻവാടിയിൽ നടന്ന ചടങ്ങിൽ സ്പോർട്സ് കിറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് നിർവഹിച്ചു.
നമ്മുടെ ICDSുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രോജക്റ്റ് വെച്ചാണ് അംഗൻവാടികൾക്ക് കുട്ടികൾക്ക് കളി സാധനങ്ങൾ, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള അവർക്ക് ഇരിക്കാൻ, കിടക്കാൻ, ഉല്ലസിക്കുന്നതിനുള്ള സാധനങ്ങൾ കൊടുക്കാനായിട്ടുള്ള പ്രോജക്റ്റ് നമ്മൾ 2023-24 സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു പ്രോജക്റ്റായിരുന്നു അത്. ഇപ്പോൾ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ 13 ഡിവിഷനാണുള്ളത്. ആ 13 ഡിവിഷനിലും നമുക്ക് ഓരോ ഡിവിഷനിലും നമുക്കിത് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് ആവശ്യമായ വിവിധതരം കളിപ്പാട്ടങ്ങൾ, കായിക പരിശീലനത്തിനാവശ്യമായ ഉപകരണങ്ങൾ, ശാരീരിക മാനസിക ഉല്ലാസത്തിനാവശ്യമായ സാമഗ്രികൾ എന്നിവയാണ് പദ്ധതി പ്രകാരം നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ അമ്മിണി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് നഴ്സ് മാലിനി, അംഗൻവാടി അധ്യാപിക ബിന്ദു MV, helper മോളി, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.